മന്ത്രി റോഷി അഗസ്റ്റിൻ അടക്കമുള്ള പ്രമുഖരും ഇത്തവണ നേരത്തെ തന്നെ എത്തി വോട്ട് രേഖപ്പെടുത്തി. മന്ത്രി റോഷി അഗസ്റ്റിൻ വാഴത്തോപ്പ് പഞ്ചായത്ത് ഏഴാം വാർഡിൽ പഞ്ചായത്ത് യു പി സ്കൂളിലെ ബൂത്തിൽ ഭാര്യ റാണിയോടൊപ്പം എത്തിയാണ് വോട്ട് രേഖപ്പെടുത്തിയത്. ഉടുമ്പൻചോല M L A M M മണി ഇരുപത് ഏക്കർ സെർവിന്ത്യ എൽ പി സ്കൂളിൽ രണ്ടാം നമ്പർ ബൂത്തിൽ വോട്ട് ചെയ്തു. തൊടുപുഴ M L A P J Joseph Purappuzha government L P സ്കൂളിലെ ഒന്നാം നമ്പർ ബൂത്തിൽ കുടുംബസമേതം എത്തിയാണ് വോട്ട് ചെയ്തത്. ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ വാഴത്തോപ്പ് പഞ്ചായത്തിലെ കരിമ്പൻ മണിപ്പാറ സെന്റ് മേരീസ് യു പി സ്കൂളിലെ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തി. ദേവികുളം M L A A Raja Devikulam ഗ്രാമപഞ്ചായത്ത് രണ്ടാം ward Kundala east division L P സ്കൂളിൽ പോളിംഗ് ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തി. നടൻ ആസിഫ് അലി തൊടുപുഴ കുമ്പങ്കല്ല് B T M L P സ്കൂളിലെ ബൂത്തിലെത്തി വോട്ട് രേഖപ്പെടുത്തി.
ആ, നമ്മുടെ അവകാശമാണ്, വോട്ട് ചെയ്യണം. വോട്ട് ചെയ്യാതെ അഭിപ്രായങ്ങൾ പറയാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. നമ്മുടെ ജനാധിപത്യ സിസ്റ്റത്തിൽ ഒരുപാട് വിശ്വാസമുള്ള ഒരാൾ കൂടിയാണ് ഞാൻ. അപ്പോൾ തീർച്ചയായിട്ടും എന്റെ അവകാശം ആ, നിറവേറ്റിയതിനു ശേഷം മാത്രമേ ഞാൻ അഭിപ്രായം പറയാറുള്ളൂ. അപ്പോൾ എന്തായാലും ആദ്യത്തെ മുനിസിപ്പൽ ഇലക്ഷന് വോട്ട് ചെയ്ത് തന്നെ ആരംഭിക്കാം. എന്ത് തിരക്കാണെങ്കിലും ഇത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. അപ്പൊ ആ തിരക്കുകളെല്ലാം മാറ്റി വെച്ച് എത്തുക എന്നുള്ളത് ആദ്യം തന്നെ പ്ലാനിലുണ്ടായിരുന്നതാണ്. പിന്നെ ചെറുപ്പം മുതലേ ആണെങ്കിലും ഞാൻ കണ്ടു വളർന്നതും ഒക്കെ ഈ, എന്റെ ചുറ്റുപാടും ഉണ്ടായിരുന്നതും ഒക്കെ ഈ ഇലക്ഷനും രാഷ്ട്രീയവും ഒക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇതിന്റെ ഇമ്പോർട്ടൻസ് എത്രത്തോളമാണെന്ന് എനിക്ക്.